പ്രേക്ഷകർക്കും TTS big ഫൈറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാം ഈ സംവിധാനത്തെക്കുറിച്ച്. ടെലി ട്രാൻസ്പോർട്ടിംഗ് സ്റ്റുഡിയോ വഴി വളരെ വിദൂരത്തിലിരിക്കുന്ന രണ്ട് അതിഥികളെ എൻ്റെ ഇടത്തും വലത്തും നിർത്തി സംസാരിപ്പിച്ച് ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചില കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കുകയാണ് ഈ ഒരു സാങ്കേതിക വിദ്യയിലൂടെ. ഇത് ടെലി ട്രാൻസ്പോർട്ടിംഗ് സ്റ്റുഡിയോ എന്നാണ് ഈ സംവിധാനം അറിയപ്പെട്ടിരിക്കുന്നത്. ഇതിനകം തന്നെ 2-3 തവണ ഈ പരിപാടി 24ലൂടെ പരീക്ഷിച്ച് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഞാനിനി അത് ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ലക്ഷക്കണക്കിന് വോട്ടർമാർ വളരെ ദിവസങ്ങളിലെ കാത്തിരിപ്പിന് ശേഷം നാളെ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുകയാണ്. നിങ്ങൾക്കറിയാം, കൂടുതൽ ദിവസങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച ഒരു കാലയളവാണ് ഇത്. ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങളും നാടകങ്ങളും ഒക്കെ നമ്മുടെ സംസ്ഥാനത്ത് അരങ്ങേറി. ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ആളുകളാണ് ഇന്ന് TTS big ഫൈറ്റിൽ പങ്കെടുക്കുന്നത്. ഇതൊരു ബിഗ് ഫൈറ്റ് അല്ല ഒരിക്കലും. നാളെ തെരഞ്ഞെടുപ്പിന് പോളിംഗ് ബൂത്തിലേക്ക് അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥികളെ വിജയ കിരീടം ചൂടിക്കാൻ വേണ്ടി നമ്മുടെ ആളുകൾ എത്തുമ്പോൾ അവർക്ക് വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയും അതുപോലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയും എത്തുകയാണ് എൻ്റെ ഇടത്തും വലത്തും. ഈ സംവിധാനത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയാം. തിരുവനന്തപുരത്തെ DGP Shri Loknath Behera അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിൽക്കുന്നു. അദ്ദേഹത്തെ ഞാൻ ഈ TTS എന്ന ഈ ടെലി ട്രാൻസ്പോർട്ടിംഗ് സ്റ്റുഡിയോ എന്ന സംവിധാനം ഉപയോഗിച്ച് കൊച്ചിയിലെ കാക്കനാട്ടുള്ള ഞങ്ങളുടെ വിർച്വൽ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവരികയും അതുവഴി ഉപഗ്രഹം വഴി ഇത് സംപ്രേഷണം ചെയ്ത് പ്രേക്ഷകരുടെ വീട്ടിലെത്തിക്കുകയും ചെയ്യുന്നു. അതേപോലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ അദ്ദേഹത്തിൻ്റെ ഓഫീസിലാണ്, തിരുവനന്തപുരത്തെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ കൊച്ചിയിലെ കാക്കനാട്ടുള്ള ഞങ്ങളുടെ വിർച്വൽ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവന്ന് ഉപഗ്രഹത്തിലേക്ക് നേരിട്ട് സംപ്രേഷണം ചെയ്ത് അതുവഴി സ്വീകരണ മുറിയിൽ എത്തിക്കുന്ന ഒരു സാങ്കേതിക വിദ്യ, ടെലി ട്രാൻസ്പോർട്ടിംഗ് സ്റ്റുഡിയോ. ബിഗ് ഫൈറ്റിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായി നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നത് സംസ്ഥാന പോലീസ് ഡയറക്ടർ ജനറൽ ലോക്നാഥ് ബെഹ്റയാണ്. നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ പോലീസ് ഡയറക്ടർ ജനറൽ ഓഫീസിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് നമ്മുടെ വിർച്വൽ സ്റ്റുഡിയോയിലേക്ക് വരാനുള്ള സാങ്കേതിക സംവിധാനമുള്ള സ്ഥലത്തേക്ക് നടന്നു വരികയാണ്.
ശ്രീ ലോക്നാഥ് ബെഹ്റ ഇപ്പോൾ സംസ്ഥാനത്തെ അദ്ദേഹത്തിൻ്റെ ഓഫീസ് മുറിയിൽ നിന്ന് ഞങ്ങളുടെ സാങ്കേതിക സംവിധാനം ഒരുക്കിയിട്ടുള്ള അദ്ദേഹം തൊട്ടടുത്ത മുറിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ടെലി ട്രാൻസ്പോർട്ടിംഗ് സ്റ്റുഡിയോ എന്ന സാങ്കേതിക സാധ്യത ഉപയോഗിച്ച് അദ്ദേഹം കൊച്ചിയിലെ കാക്കനാട്ടുള്ള 24ലേക്ക് സ്റ്റുഡിയോയിലേക്ക് വന്നിറങ്ങുകയാണ്. അദ്ദേഹം എൻ്റെ ഇടത്തുവശത്ത് വന്നിറങ്ങും. നമസ്കാരം സാർ. സാറിനെ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സംസാരിക്കാൻ പറ്റിയത് വളരെ ഒരു ഭാഗ്യമായി കാണുന്നു. ഒരുപക്ഷേ നമ്മുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു police director general virtual studio സംവിധാനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെക്കുറിച്ചും സജ്ജീകരണങ്ങളെക്കുറിച്ചും പ്രേക്ഷകരോട് നേരിട്ട് സംവദിക്കുന്നത്. അപ്പോൾ എന്തായാലും സാർ വന്നതിൽ വളരെ സന്തോഷം. സാറിന് എന്താ പറയാനുള്ളത്?
അതാ, ഇതൊരു മാജിക്കാണ്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഇതൊരു മാജിക്കല്ലേ സാർ?
മാജിക് പറയാൻ നിങ്ങൾ അത് ടെക്നോളജി മാജിക്കാണ്.
അപ്പോൾ എന്തായാലും സാറിനോട് സാറ് നടത്തിയിട്ടുള്ള ക്രമസമാധാന പാലനത്തിനായി കേരളത്തിൽ നടത്തിയിട്ടുള്ള സജ്ജീകരണങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നതിന് മുമ്പ് അങ്ങയ്ക്കെതിരെ നിൽക്കാൻ ഒരു കേരളത്തിൽ ഏറ്റവും തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഏറ്റവും മുഖ്യ ഓഫീസർ കൂടി എത്തുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ശ്രീ ടിക്കാറാം മീണയാണ്. അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തെ ഓഫീസിൽ തന്നെയാണുള്ളത്. അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് നടന്നു വരികയാണ് ഞങ്ങളുടെ സാങ്കേതിക സാധ്യതയുള്ള സ്ഥലത്തേക്ക്. തൊട്ടടുത്ത മുറിയിലാണ് അദ്ദേഹം. ശ്രീ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിനടുത്തുള്ള മുറിയിൽ ഞങ്ങൾ സെറ്റ് ചെയ്തുള്ള സാങ്കേതിക സാധ്യതയിൽ നിന്ന് കൊച്ചിയിലെ കാക്കനാട്ടുള്ള 24-ൻ്റെ വിർച്വൽ സ്റ്റുഡിയോയിലേക്ക് വരുന്നു ശ്രീ ടിക്കാറാം മീണ.
വോല്യൂം கொஞ்சം കൂടെ.
നമസ്കാരം. എനിക്ക് തോന്നുന്നു ഒരുപക്ഷേ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരു ചീഫ് ഇലക്ടറൽ ഓഫീസർ ഇങ്ങനെയുള്ളൊരു സാങ്കേതിക സാധ്യതയിലൂടെ ജനങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ പോകുന്നത്. വളരെ സന്തോഷമുണ്ട് സാർ. അങ്ങേക്ക് എന്താ പറയാനുള്ളത്?
ചീഫ് ഇലക്ടറൽ ഓഫീസർ, അങ്ങേക്ക് കേൾക്കാമോ ഞാൻ പറയുന്നത്? അങ്ങേക്ക് കേൾക്കാമല്ലോ ഞാൻ പറയുന്നത്? ഹലോ,
അതെ, ശബ്ദം വരുന്നുണ്ട്, എൻ്റെ ചെവിയിലെ ശബ്ദം വരുന്നുണ്ട്. യെസ്.
അങ്ങ് സംസാരിച്ചോളൂ, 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 അങ്ങ് സംസാരിച്ചോളൂ. അതായത് അങ്ങ് നാളെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് അങ്ങയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ സമ്മതിദായകരെ സംബന്ധിച്ചിടത്തോളം, വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. എന്തൊക്കെ ഒരുക്കങ്ങളാണ് പെട്ടെന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് ചെയ്തിട്ടുള്ളത് പോളിംഗ് ബൂത്തുകളിൽ? ശ്രീ ടിക്കാറാം മീണ, അങ്ങ് സംസാരിച്ചോളൂ. എനിക്ക് തോന്നുന്നത് ശ്രീ ടിക്കാറാം മീണ,
അല്ലേ, is asking me, സംസാരിച്ചോളൂ എന്ന് പറയുന്നുണ്ട്.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ DGPയോട് ചില കാര്യങ്ങൾ ചോദിക്കാം, അപ്പോഴത്തേക്ക് അങ്ങേക്ക് ഒന്നുകൂടെ പോയിട്ട് വരുമ്പോൾ ശരിയാവും തോന്നുന്നു. ശ്രീ ബെഹ്റ സാർ, കേരളത്തിലെ നമ്മുടെ കൊട്ടിക്കലാശ ദിവസം കേരളത്തിലെ ചില സ്ഥലങ്ങളിലൊക്കെ ചില അനാരോഗ്യകരമായ സ്ഥിതിവിശേഷങ്ങളുണ്ടായി, രാഷ്ട്രീയ ഫൈറ്റുകൾക്കിടയിൽ തന്നെ നേരിട്ടുള്ള ചില സംഘർഷങ്ങളുണ്ടായി. ഇത്തരം സ്ഥലങ്ങളിൽ എന്ത് മുൻകരുതലാണ് പോലീസ് സ്വീകരിക്കാൻ പോകുന്നത്?
ഇന്നലെ ഉള്ള സംഭവങ്ങളിൽ ഒരു വളരെ അൺഎക്സ്പെക്റ്റഡ് ആണ്. കാരണം കേരളത്തിലെ ഡെമോക്രാറ്റിക് വാല്യൂ സിസ്റ്റം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു ചെറിയ കുറേ സ്ഥലങ്ങളിൽ അങ്ങനെ സംഘർഷം ഉണ്ടായി, പോലീസ് കേസുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് വളരെ നല്ല രീതിയിൽ ഒരു വിശ്ലേഷണം നടത്തിയിട്ട് കുറച്ചുകൂടി ശക്തമായിട്ട് ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ എല്ലാ ഏർപ്പാട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കോൺഫറൻസിങ് വഴി എല്ലാവർക്കും ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ കുറച്ച് അധികം ഇപ്പോൾ രാത്രിയിൽ കുറച്ച് എക്സ്ട്രാ പോലീസ് ഫോഴ്സ് നമുക്ക് പുറത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആക്കാം. നാളെ ഒരിക്കലും law and order situation avoid ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ വളരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഈ പ്രശ്നബാധിത ബൂത്തുകളുണ്ടല്ലോ കേരളത്തിൽ, നിങ്ങൾ കുറച്ച് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ പ്രശ്നബാധിത ബൂത്തുകളിൽ അഡീഷണലായിട്ട് സ്വതന്ത്രവും നീതിപൂർവവുമായ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കാൻ വേണ്ടി എന്ത് സംവിധാനമാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്?
ഇതിൽ രണ്ട് ടൈപ്പ് ബൂത്ത് നമുക്ക് പറയാം. നമ്മുടെ ഈ ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസം മറ്റേ നക്സലൈറ്റ് പ്രഭാവമുള്ള സ്ഥലങ്ങളിലെ കുറച്ച് ബൂത്തുണ്ടോ, അതിനെ വളരെ വളരെ ഒരു നല്ല രീതിയിൽ ഞങ്ങൾ സംവിധാനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടോ. അതിൽ ആർംഡ് കോമ്പണൻ്റ് ഉണ്ടോ, നോൺ ആർംഡ് കോമ്പണൻ്റ് ഉണ്ടോ, അത് കുറച്ചുകൂടി അത് കൂടാതെ പിന്നെ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകമായിട്ടൊരു പെട്രോളിംഗ് സംവിധാനം ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടോ ഈ 5 ജില്ലകളിൽ, 5 നക്സലൈറ്റ് അഫക്റ്റഡ് ജില്ലകളിൽ. അത് കൂടാതെ കുറച്ച് politically and law and order wise sensitive ബൂത്തുകളുണ്ട്. അതിന് ഞങ്ങൾ എക്സ്ട്രാ മാൻ പവർ കൊടുത്തിരിക്കുകയാണ്. അതൊരു law and order patrol and group patrol വഴി കവർ ചെയ്യും. പിന്നെ ഇന്ന രാത്രിയിൽ, ഇന്ന രാത്രി മുതൽ ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ടോ. ജില്ലാ SP മാർ തന്നെ പോയി ഒന്ന് നോക്കാൻ വേണ്ടി ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ ഈ സെൻസിറ്റീവ് ആൻഡ് വൾനറബിൾ ബൂത്ത്സുകൾക്ക്.
ഈ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് വയനാട് പോലെ മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ അതായത് നിർഭയമായി, അതായത് വിത്തൗട്ട് ഫിയർ ഓർ ഫേവർ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി എന്ത് സാഹചര്യമാണ് പോലീസ് ഒരുക്കാൻ പോകുന്നത്?
ആക്ച്വലി ആ എക്സർസൈസ് ഞങ്ങളൊരു 5-8 ദിവസം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നമ്മുടെ ഈ area domination patrol, that means ഒരു ആൾക്കാർ പോയി ആ ഏരിയയിൽ പോവും, എല്ലാവർക്കും ജനങ്ങൾക്ക് പറയും നിങ്ങൾ സുരക്ഷിതമാണ്, നിങ്ങൾ വളരെ നിർഭയമായിട്ട് പോയിട്ട് വോട്ടിംഗ് ഓർ പോളിംഗ് നടത്തണം. ഈ കാര്യങ്ങൾ ഞങ്ങൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ടോ. അത് കൂടാതെ നാളെ ആ ഏരിയക്ക് കംപ്ലീറ്റ് പോലീസ് കവർ ചെയ്യും. അപ്പോൾ വേണമെങ്കിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ കുറച്ചൊരു ഫാമിലിക്ക് എന്തെങ്കിലും പേടി ഉണ്ടെങ്കിൽ ഞങ്ങൾ അവരുടെ പുറകിൽ പിന്നെ എക്സ്കോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സംവിധാനം ചെയ്ത് വെച്ചിട്ടുണ്ടോ.
ഒരു സെക്കൻഡ് സാർ, നമ്മുടെ ശ്രീ യാ പറഞ്ഞോളൂ
ഞങ്ങൾ പറഞ്ഞ പോലെ ഒരു നിർഭയമായിട്ട് ആ നിർഭയ ആക്ച്വലി ഫിയർലെസ് ആയിട്ട് അവർ വന്നിട്ട് വോട്ടിംഗ് നടത്തണം ഈ എസ്പെഷ്യലി മാവോയിസ്റ്റ് ഏരിയയിൽ.
സാർ. ഒരു സെക്കൻഡ്, ഞാൻ ഇനി നമ്മുടെ ചീഫ് ഇലക്ട്രൽ ഓഫീസറോടൊന്ന് ചോദിക്കട്ടെ. നമസ്കാരം ശ്രീ ടിക്കാറാം മീണ. അങ്ങേക്ക് അറിയും പോലെ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ നാളെ വോട്ട് ചെയ്യാൻ വിവിധ പോളിംഗ് ബൂത്തുകളിൽ എത്തുകയാണ്.
നമസ്കാരം, നമസ്കാരം.
അപ്പോൾ ഇതിനകം തന്നെ പെരുമാറ്റച്ചട്ട ലംഘനം ഉണ്ടായപ്പോൾ അങ്ങ് വളരെ കർക്കശമായ നിലപാടുകൾ എടുത്തു. മാത്രമല്ല വൈകാരികമായി ചിലതിനെയൊക്കെ സമീപിച്ചവരോടൊക്കെ അങ്ങ് ത്രട്ടൺ ചെയ്യുകയും വാൺ ചെയ്യുകയും ഒക്കെ ചെയ്തു. നാളെ സ്വതന്ത്രമായി ഫ്രീ ആയി വോട്ട് ചെയ്യാൻ ഓരോ സംസ്ഥാനത്തെ വോട്ടറിനും കഴിയുന്ന രീതിയിൽ എന്ത് സജ്ജീകരണങ്ങളാണ് അങ്ങ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ എന്ന നിലയിൽ ചെയ്തിട്ടുള്ളത്?
സ്വതന്ത്രവും നീതിപൂർവം നിർഭയവും നിഷ്പക്ഷമായിട്ട് തിരഞ്ഞെടുപ്പ് നടത്തിയിരിക്കണം എന്നുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റെസ്പോൺസിബിലിറ്റിയാണ് സിഒക്ക് ഉള്ളത്. ആ കടമ നിയമപ്രകാരം നന്നായിട്ട് ചെയ്യണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. കാരണം ജനങ്ങൾക്ക് 5 വർഷത്തിനുള്ളിൽ ഒരു പ്രാവശ്യം മാത്രമേ അവരുടെ ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു ദൗത്യമാണ് ഇത് ഉള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി എല്ലാവർക്കും പോളിംഗ് സ്റ്റേഷൻസിലെ വളരെ നന്നായിട്ട് എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ പൂർത്തി കഴിച്ചിട്ടുണ്ട്. യാതൊരു കാരണവശാൽ ആർക്കും ഇത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ സഹായിക്കാൻ ഉദ്യോഗസ്ഥന്മാർ ഹെൽപ്പ് ഡെസ്ക് അവിടെ ഉണ്ടായിരിക്കും. കൂടാതെ നമ്മുടെ എന്തെങ്കിലും ഒരു ബൂത്തിലെ നമ്മുടെ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള സഹോദരി സഹോദരന്മാർ പോകുമ്പോൾ അവർക്ക് അതാത് വീട്ടിൽ നിന്ന് ഈ വാഹനത്തിൽ തന്നെ കൊണ്ടുവന്ന് അവിടെ വോട്ടിംഗ് ചെയ്യാനുള്ള സംവിധാനം കൂടിയുണ്ട്. റാമ്പിൻ്റെ സംവിധാനം, പിന്നെ കുടിവെള്ളം, അതായത് ടോയ്ലറ്റ്സ്, പിന്നെ വൃദ്ധനായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർക്ക് ആദ്യമായിട്ട് വോട്ട് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരിക്കണം. ആരെങ്കിലും ഒരു കള്ള വോട്ട് ചെയ്യാൻ ശ്രമിക്കരുത്, കാരണം അത് കുറ്റമാണ്. അങ്ങനെ കണ്ടുപിടിച്ചാൽ ശക്തമായിട്ടുള്ള നടപടി വരും. നമ്മുടെ നാട്ടിലെ മൊത്തം കേരളത്തിൽ ഉള്ളത് 24,970 പോളിംഗ് ബൂത്ത്സാണ് ഉള്ളത്. ഈ പല ബൂത്ത്സിലെ ചിലപ്പോൾ തെക്കൻ കേരളയിലെ ചില പോളിംഗ് ബൂത്ത്സ് പ്രശ്നബാധിത ബൂത്തുകളാണ്. അപ്പോൾ അവർ അവിടെ ബഹുമാനപ്പെട്ട DGP പറഞ്ഞതുപോലെ വളരെ ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനം നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു ഭയമില്ലാതെ നിങ്ങളുടെ സമ്മതിദാന അവകാശം നാളെ എത്രയും സംഖ്യയിൽ നിങ്ങൾ മുന്നോട്ട് വന്നിട്ട് ഈ ജനാധിപത്യ പ്രക്രിയയെ പങ്കാളിയാക്കണം. ഇത് കൂടുതൽ ശക്തമാക്കാൻ വേണ്ടി നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് അത്യാവശ്യമാണ്. ഇതിനുവേണ്ടി എല്ലാ ഏർപ്പാടുകളും ഞങ്ങൾ പോളിംഗ് സ്റ്റേഷൻസിലെ അതാത് കളക്ടർമാരുടെ നേതൃത്വത്തിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് എല്ലാ പോളിംഗ് പാർട്ടിയും അവിടെ പോളിംഗ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. നാളെ 7 മണിക്ക് പോളിംഗ് സ്റ്റാർട്ട് ചെയ്യും, 6 മണി വരെ പോളിംഗ് നിൽക്കും. ഈ പ്രാവശ്യം 100% VVPAT ഞങ്ങളവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏത് കാൻഡിഡേറ്റ്ക്കാണ് വോട്ട് പോയത് അത് നോക്കാൻ വേണ്ടി ഈ VVPATലെ ഒരു സ്ലിപ്പ് വരും. 7 സെക്കൻഡ് വരെ അവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് നോക്കിയാൽ അത് കാണാൻ പറ്റും.
ശ്രീ ടിക്കാറാം മീണ, അങ്ങയ്ക്ക് നാളെ ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ നടത്താൻ ഏറ്റവും അത്യാവശ്യം വേണ്ടത് പോലീസിൻ്റെ സഹായമാണ്, സുരക്ഷാ സേനയുടെയൊക്കെ സഹായമാണ്. അപ്പോൾ സംസ്ഥാന DGP ഈ സാങ്കേതിക സാധ്യത ഉപയോഗിച്ചിട്ട് താങ്കൾക്കറിയുമ്പോൾ എൻ്റെ ഇടതുവശത്ത് ശരിക്കും ശ്രീ ലോക്നാഥ് ബെഹ്റയും വലതുവശത്ത് അങ്ങുമാണുള്ളത്. ഇതൊരു അപൂർവമായ ഒരു സംഗമ സാങ്കേതിക സാധ്യതയാണ് ശരിക്കും. ഇത് this is a rare situation and rare chance for you. ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുകയാണ്, സംസ്ഥാന പോലീസ് മേധാവിയിൽ നിന്ന് അങ്ങ് എന്താണ് നാളെ തെരഞ്ഞെടുപ്പിന് മുഖ്യമായും ആവശ്യപ്പെടുന്നത്?
ഞങ്ങൾ ഒരു
അഭ്യർത്ഥിക്കുകയാണ്.
ശ്രീ ടിക്കാറാം മീണ പറഞ്ഞോളൂ.
ഞങ്ങൾ 1-2 മാസമായിട്ട് ഈ സുരക്ഷാ സംവിധാനങ്ങൾ നിരന്തരമായിട്ട് അത് റിവ്യൂ ചെയ്യുന്നുണ്ട്, പുനരാവലോകനം ചെയ്യുന്നുണ്ട്, അവലോകനം ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്തിൽ ശാന്തിപരവും സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഈ സമ്മതിദായകർക്ക് അവരുടെ വോട്ട് അവകാശം വിനിയോഗിക്കാൻ സാധിക്കണം. ഇതിനുവേണ്ടി എല്ലാ സഹകരണങ്ങൾ, എല്ലാ വിധ സഹകരണങ്ങൾ എനിക്ക് ബഹുമാനപ്പെട്ട DGPയുടെ നേതൃത്വത്തിലുള്ള ടീമിൽ നിന്ന്, ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് എനിക്ക് വളരെ സന്തോഷത്തോടെ അത് പറയാൻ സാധിക്കും.
ശ്രീ ലോക്നാഥ് ബെഹ്റ, താങ്കൾക്ക് ചീഫ് ഇലക്ടറൽ ഓഫീസർ അത് കർക്കശമായ ഒരുപാട് തീരുമാനങ്ങൾ എടുത്തു. ഒരു ഫെയർ ആൻഡ് ഫ്രീ ഇലക്ഷൻ ഈ സംസ്ഥാനം നടക്കണമെന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അദ്ദേഹവുമായി നടത്തിയ ഒരുപാട് സംഭാഷണങ്ങളിലും സംവിധാനങ്ങളിലും ഈ അങ്ങേക്ക് എന്താണ് ചീഫ് ഇലക്ടറൽ ഓഫീസറോട് ഈ അവസരത്തിൽ പറയാനുള്ളത്?
സി, ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഈ തിരഞ്ഞെടുപ്പ് സമയത്തെ ആക്ച്വലി ചീഫ് എക്സിക്യൂട്ടീവ് ആണ്. അപ്പോൾ അദ്ദേഹമുടെ ഒരു ആക്ച്വലി ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബാക്കിംഗ് ഉള്ളത് ഒരു ഓഫീസർ ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻ പ്രകാരം എല്ലാ സുരക്ഷാ പ്രബന്ധങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലെ ഒരുപാട് ഞാനിപ്പോൾ താങ്കൾക്ക് ഒരു കണക്ക് പറയാം. 55,000 പോലീസ് ഓഫീഷ്യൽസ് ഈ പ്രാവശ്യം ഞങ്ങൾ നിയോഗിച്ചിട്ടുണ്ട്. അതിലെ ഒരു 4,000 വുമൻ ആണോ. ഇത് ഫസ്റ്റ് റെക്കോർഡാണോ. ഇതുപോലെ ഇങ്ങനെ കേരളത്തിൽ സംഭവിച്ചിട്ട് ഇല്ല. ഇതാണ് ഫസ്റ്റ്. രണ്ടാമത്തെ കാര്യം, അത് കൂടാതെ 59 companies central ഫോഴ്സസ്ക്ക് ഞങ്ങൾ ഇവിടെ. അപ്പോൾ it is thanks to chief electoral officer. അദ്ദേഹം നമുക്ക് വേണ്ടി വളരെ നല്ല രീതിയിൽ ബാറ്റിംഗ് ചെയ്തിട്ട് ഈ ആൾക്കാർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഒരു 100% ഫുൾ പ്രൂഫ് സുരക്ഷ പ്രബന്ധങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ actually we are grateful to the chief electoral officer. അപ്പോൾ അദ്ദേഹം വളരെ പ്രോആക്റ്റീവ് രീതിയിൽ എല്ലാ സമയത്തും നമ്മുടെ ഡിസ്കഷൻ ചെയ്തിട്ട് ഏത് രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടത്താൻ പറ്റുമോ അത് എല്ലാ സമയത്തും അവർ ഡിസ്കഷൻ ചെയ്യാൻ നമ്മുടെ വളരെ നല്ല ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ടുണ്ട്. I am very confident that tomorrow it will be very peaceful and we will do, I mean, expect no problems tomorrow.
Thank you. Shri Tikaram Meena, നമ്മുടെ കേരളത്തിൽ പലപ്പോഴും ചില ഒറ്റപ്പെട്ടതാണെങ്കിൽ പോലും ചില ശ്രമങ്ങൾ ഉണ്ടാകാറുണ്ട് ഈ കള്ളയോട്ട് ചെയ്യാനായിട്ടുള്ള. ഇപ്പം തന്നെ വോട്ടർ പട്ടികയിലൊക്കെ ആൾക്കാർ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കള്ള വോട്ടർമാർ കടന്നുകൂടിയിട്ടുണ്ട് എന്നൊക്കെ പരാതികൾ പത്തനംതിട്ട പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നു കഴിഞ്ഞു. കള്ളയോട്ടുകൾ തടയാൻ നമ്മൾ മുഖ്യമായും എന്താ ചെയ്യാൻ പോകുന്നത് ശ്രീ ടിക്കാറാം മീണ?
തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരു വലിയ മഹോത്സവമാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ വലിയ പൂരമാണ് തൃശ്ശൂർ.
അതെ.
അപ്പോൾ ചെറിയ പടക്കം ചിലപ്പോൾ പൊട്ടിക്കാൻ സാധ്യത ഉണ്ട്. അതായത് പല സ്ഥലങ്ങളിലെ അങ്ങനെ ആരെങ്കിലും ഒരു ബോഗസ് വോട്ടിംഗ് ചെയ്യാൻ ശ്രമിച്ചാൽ ഞങ്ങൾ തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ട് നടപടിയെടുക്കും. കാരണം ബോഗസ് വോട്ടിംഗ് ചെയ്യാനോ ഇംപെർസണേഷൻ മറ്റേ ആൾക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ആരെങ്കിലും വന്നാൽ നമ്മുടെ IPCൻ്റെ സെക്ഷൻ 171 D and 171 F പ്രകാരം അത് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഒരു ശക്തമായിട്ടുള്ള നടപടി എടുക്കാനുള്ള പവറുണ്ട്. പോലീസിനെ അത് ഏൽപ്പിക്കാം. കൂടാതെ അവിടെ പോളിംഗ് സ്റ്റേഷൻസിൽ ഈ പോളിംഗ് ഏജൻറ്റ്സ്, അതായത് പോളിംഗ് പാർട്ടീസിൻ്റെ പോളിംഗ് ഏജൻറ്റുമാരുണ്ട്. അവർക്കും ഇത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാനോ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഉത്തരവാദിത്വം അവർക്കുമുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു ആളിനെ പറ്റി സംശയം തോന്നിയാൽ തീർച്ചയായിട്ടും അവർക്ക് ചൂണ്ടിക്കാണിക്കാനും ചലഞ്ച് ചെയ്യാനും അവർക്ക് സാധിക്കണം. എന്നാലും വലിയ തോതിൽ ബോഗസ് വോട്ടിംഗ് നടക്കുമോ, അങ്ങനെ നമ്മുടെ വോട്ടർ പട്ടികയിൽ അങ്ങനെ വലിയ തോതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നില്ല. ഇത് ഓൺലൈൻ സംവിധാനമുള്ള ഒരു ഏർപ്പാടാണ് ഈ പ്രാവശ്യം ഇലക്ഷൻ കമ്മീഷൻ ERO net വഴിയാണ് ചെയ്തത്. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാരെ 5 പ്രാവശ്യം അപേക്ഷ കൊടുത്ത് കാണും. 5 പ്രാവശ്യം അപേക്ഷ കൊടുക്കുമ്പോൾ അയാളുടെ പേര് ചിലപ്പോൾ ആ വോട്ടർ പട്ടികയിൽ അതേ പോളിംഗ് സ്റ്റേഷനിൽ 5 പ്രാവശ്യം വന്ന് കാണും. അതിൻ്റെ അർത്ഥം ആൾക്ക് 5 പ്രാവശ്യം വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് എന്നില്ല. ആരെങ്കിലും അങ്ങനെ ശ്രമിച്ചാൽ തീർച്ചയായിട്ട് പ്രിസൈഡിംഗ് ഓഫീസർമാർക്കും എല്ലാ ഡിസ്ട്രിക്ട് ഇലക്ഷൻ ഓഫീസർമാർക്കും ഞങ്ങൾ ശക്തമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് നടപടിയെടുക്കാൻ തടയാൻ വേണ്ടി.
ശ്രീ ലോക്നാഥ് ബെഹ്റ, താങ്കൾക്കറിയും പോലെ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ചില രാഷ്ട്രീയ കക്ഷികളൊക്കെ ഇങ്ങനെ പലപ്പോഴും ചില കള്ളയോട്ടിടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് പോളിംഗ് ഓഫീസറാണ് ഇയാളെ ലൊക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ പോലും ഇത് പോലീസിൻ്റെ കയ്യിലാണ് ഇങ്ങനെയുള്ള കള്ളയോട്ട് ചെയ്യുന്നവരെ ഏൽപ്പിക്കുക. ഇങ്ങനെ കള്ളയോട്ട് ചെയ്ത് പിടിക്കപ്പെട്ടാൽ ഒരാളിൻ്റെ കാര്യത്തിൽ പോലീസ് സ്വീകരിക്കുന്ന കർശന നടപടി എന്തായിരിക്കും?
ഇപ്പോൾ mister Meena, chief electoral officer, താങ്കൾക്ക് പറഞ്ഞു, IPC offence കൂടാതെ റിപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിൽ നമുക്ക് പ്രോസിക്യൂട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ കാരണം ഇതിൽ പിന്നെ അത് ഈ എക്സ്പ്രസ് പ്രൊവിഷൻ ഉണ്ടോ ലോയിൽ. ഇപ്പോൾ പ്രിസൈഡിങ് ഓഫീസർ ഒരു ആളെ ഇങ്ങനെ പിടിച്ചിട്ട് ഏൽപ്പിച്ച ശേഷം നമുക്ക് we don't have any other alternative. പക്ഷേ വളരെ ശക്തമായിട്ട് അവർക്ക് ഒരു കേസ് എടുക്കണം, മാജിസ്ട്രേറ്റ് മുൻഭാഗത്ത് പ്രൊഡ്യൂസ് ചെയ്യണം, അവർക്ക് റിമാൻഡ് ചെയ്യണം. ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യും ഞങ്ങൾ ഇതിൽ. കാരണം ഇത് ഒരു വളരെ സീരിയസ് ഇലക്ട്രൽ ഒഫൻസാണ് ഈ ബോഗസ് വോട്ടിംഗ്. അത് കേരളത്തിൽ വളരെ കുറവാണ് ഞാൻ ബാക്കി compared to many other states. പക്ഷേ ഞങ്ങൾ even if it is a one case, will take very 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 strong action.
അങ്ങയോട് ഒരു കാര്യം കൂടി ചോദിച്ചാൽ, ഒരു പോലീസ് സംവിധാനം അനുസരിച്ച് പോളിംഗ് സ്റ്റേഷൻ്റെ പരിസരങ്ങളിൽ ലോ ആൻഡ് ഓർഡർ കീപ്പ് ചെയ്യാൻ എന്തെങ്കിലും അഡീഷണൽ മെഷീനറി നമ്മൾ ഇത്തവണ നടപ്പിലാക്കിയിട്ടുണ്ടോ? കാരണം ചില സ്ഥലങ്ങളിലൊക്കെ നല്ല ടെൻസ് സിറ്റുവേഷൻ നിലനിൽക്കുന്നു ചില മണ്ഡലങ്ങളിൽ.
അതിൻ്റെ പ്രത്യേകമായിട്ട് സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് വിസിബിളായിട്ട് നമുക്ക് കാണാം. നമുക്ക് ഈ ഞാൻ പറഞ്ഞ പോലെ അപ്പോൾ നേരത്തെ പറഞ്ഞു, ഈ സെൻസിറ്റീവ് ബൂത്ത്, വൾണറബിൾ ബൂത്ത് കൂടാതെ ആക്ച്വലി അവിടെ അഡീഷണൽ മാൻ പവർ ഉണ്ടോ പോലീസിൻ്റെ യൂണിഫോമിൽ. അത് കൂടാതെ പിന്നെ ഈ ലോ ആൻഡ് ഓർഡർ പെട്രോൾ പിന്നെ എല്ലാ സമയത്തും അത് കവർ ചെയ്യും. സോ വിസിബിലിറ്റി, പോലീസിൻ്റെ വിസിബിലിറ്റി is very important. അതാണ് ഞങ്ങൾ എൻഷ്യൂർ ചെയ്തിട്ടുണ്ടോ. So compared to last election ഈ വിസിബിലിറ്റി ഇത് കൂടുതലാണ്. ഈ പ്രാവശ്യം ഫസ്റ്റ് ടൈം ഞങ്ങൾ ഒരു മോട്ടോർ സൈക്കിൾ പെട്രോൾ പോലെ ഒരു അറേഞ്ച്മെൻറ്റ് സിറ്റികളിൽ ചെയ്തിട്ടുണ്ടോ. സോ ഇതൊരു ഡിറ്ററൻസ് ആണ്. പോലീസ് ഉണ്ടാകും, പിന്നെ ഈ സെൻട്രൽ ഫോഴ്സസ് ഉണ്ടാകും, പിന്നെ മാവോയിസ്റ്റ് ഏരിയയിലെ തണ്ടർ ബോൾട്ട്സ് ഉണ്ടാകും. അതെല്ലാം ഒരു ഓപ്റ്റിക്സ് ആണോ. ആ ഓപ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ കുറച്ചുകൂടി ഡിറ്ററൻസ് ഉണ്ടാകും. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ എങ്ങനെ ചെയ്യാൻ സാധിക്കുമോ എനിക്ക് തോന്നിയില്ല, കാരണം അവർക്ക് ഒരു ചെറിയ പേടി ഉണ്ടാകുമല്ലോ.
ഓക്കെ സാർ. ശ്രീ ടിക്കാറാം മീണ, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ലംഘനമെന്നോണം ദൈവത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നതൊക്കെ പെരുമാറ്റച്ചട്ട ലംഘനമായി താങ്കൾ പറയുകയും അതിൽ താങ്കൾ കർക്കശക്കാരനാവുകയും ചെയ്തു. നാളെ പോളിംഗ് സ്റ്റേഷനിൽ അത്തരം ചില ചിഹ്നങ്ങൾ കാണിക്കുകയോ അത്തരം ചില സൂചനകൾ നൽകുകയോ ചെയ്താൽ ഇലക്ഷൻ കമ്മീഷൻ്റെ തീരുമാനം എന്തായിരിക്കും? ആ ചീഫ് ഇലക്ടറൽ ഓഫീസർ.
പല ഘട്ടങ്ങളിൽ ഞാനിത് പറയുന്നുണ്ട്.
അങ്ങ് പറഞ്ഞോളൂ ശ്രീ ടിക്കാറാം മീണ.
ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ദിവസം മുതൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിട്ടുണ്ട്, പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അത് ശക്തമായിട്ട് നടപ്പിലാക്കാനുള്ള ദൗത്യം, കർത്തവ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ മാതൃകാ പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കിയത് ഇലക്ഷൻ കമ്മീഷൻ അല്ല, ഇത് ഉണ്ടാക്കിയത് പൊളിറ്റിക്കൽ പാർട്ടീസാണ്. ഈ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒരു സമവായത്തോട് ഉണ്ടാക്കിയ ഈ പെരുമാറ്റച്ചട്ടം ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. അതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ്, ആർക്കും ഒരു അൺഡ്യൂ ഇൻഫ്ലുവൻസ്, ആർക്കും ഒരു അൺഡ്യൂ അഡ്വാൻറ്റേജ്, പ്രത്യേകിച്ച് ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു അൺഡ്യൂ അഡ്വാൻറ്റേജ് വരാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി ഇതിൻ്റെ വിവിധ വശങ്ങൾ, വിവിധ പ്രൊവിഷൻസ് വളരെ ശക്തമായിട്ട് നമുക്ക് നടപ്പിലാക്കാനുള്ള ചുമതലയാണ്. അത് ഞങ്ങൾ വളരെ സത്യസന്ധമായിട്ട് ഇമ്പാർഷ്യലായിട്ട് അത് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ പെരുമാറ്റച്ചട്ടത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, അമ്പലത്തിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിൽ വോട്ട് പിടിക്കാൻ പാടില്ല. അത് ലംഘനമാണ്. അത് വീണ്ടും വീണ്ടും ഞാൻ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനോടത് പറഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ മിക്കവാറും നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രക്രിയ, പ്രചരണ കാര്യങ്ങൾ വളരെ നന്നായിട്ടാണ് പരമ്പരാഗതമായിട്ട് നടക്കുന്നത്. ഈ പ്രാവശ്യം കുറച്ച് ശക്തമായിട്ടുള്ള ഒരു മത്സരമാണ് ഉള്ളത്. അതുകൊണ്ട് ചില കാൻഡിഡേറ്റ്സ് ഇത് ലംഘിക്കാൻ ശ്രമിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നടപടി എടുക്കേണ്ടി വന്നു. അതിലെ ഒരു പാർട്ടിക്കെതിരായിട്ട്, ഒരു വ്യക്തിക്ക് എതിരായിട്ട് എന്നെ കണക്കാക്കാൻ പാടില്ല. അത് ഒരു നിയമമനുസരിച്ചാണ് ഞങ്ങൾ നടപടി എടുത്തത്. അത് ഇനിയും ആരെങ്കിലും ഇത് ലംഘനം ചെയ്താൽ ഈ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഈ പരിധിയിൽ, ഈ പീരിയഡിൽ അത് തീർച്ചയായിട്ടും നടപടി വരും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം പ്രേക്ഷകർ ശ്രദ്ധിച്ചൊന്നും അറിയത്തില്ല, ഇവർ രണ്ടുപേരും മലയാളികളല്ല. ഇവർ നല്ല മലയാളത്തിലാണ് സംസാരിക്കുന്നത്. നമ്മൾ പല മലയാളികൾ പലരും സംസാരിക്കുന്നതിനേക്കാൾ നല്ല മലയാളത്തിലാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾക്ക് ഏതാണ്ട് ഈ സമയം അവസാനിക്കുന്ന ഈ വേളയിൽ സംസ്ഥാന DGP നമ്മുടെ വോട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരോട്, വോട്ടർമാരോട് എന്തായിരിക്കും ഒന്ന് രണ്ട് വാചകത്തിൽ അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത്? കാര്യം സ്വതന്ത്രമായ ഒരു വോട്ട് ചെയ്യണമല്ലോ.
അത് എനിക്ക് മാത്രം ഒരു കാര്യം പറയാനോ, നിർഭയമായിട്ട് ഫിയർലെസ് ആയിട്ട് നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുക. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടോ. നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകാം, ഞങ്ങളെ സമ്മതിക്കില്ല. We are with you and we will protect you. അതാ മാത്രം എനിക്ക് പറയാനുള്ളൂ.
ശ്രീ ടിക്കാറാം മീണ, നാളെ പോളിംഗ് ബൂത്തിലെത്തുന്ന നമ്മുടെ ലക്ഷക്കണക്കിന് ആൾക്കാരോട് ചീഫ് ഇലക്ടറൽ ഓഫീസർ എന്ന നിലയിൽ താങ്കൾ എന്താ പറയുന്നത്? നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കാനുള്ള സമയമായി. അപ്പോൾ എനിക്കൊന്ന് വളരെ സന്തോഷമുണ്ട് നിങ്ങൾ രണ്ടുപേരും വന്നതിൽ. ഇത് തന്നെ ഒരു പ്രേക്ഷകർക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും. താങ്കൾ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്?
കേരളത്തിൻ്റെ ഒരു
സംസാരിച്ചോളൂ, സംസാരിച്ചോളൂ, അങ്ങ് സംസാരിച്ചോളൂ, കേൾക്കുന്നുണ്ട്.
കേരളത്തിൻ്റെ ഒരു വളരെ ഒരു സമ്പന്നമായിട്ടുള്ള ഒരു പാരമ്പര്യമാണ് ഉള്ളത്. ഇവിടെ ശരാശരി 77%, 78% വരെ പോളിംഗ് പെർസെൻറ്റേജാണ്. ഈ പ്രാവശ്യം ഞങ്ങളുടെ ഉദ്ദേശം 90% വരെ ആൾക്കാരെ ഈ വോട്ട് ശതമാനം ഇത്രയും അധികം ആയിരിക്കണം. കാരണം കൂടുതൽ പങ്കാളിത്തമാണെങ്കിൽ നമ്മുടെ ജനാധിപത്യം വളരെ ശക്തമായിരിക്കണം. Kerala എല്ലാ കാര്യത്തിലും മാതൃകയാണ് കാണിച്ചത്. മാതൃക കാണിക്കുന്ന ഈ സംസ്ഥാനത്തിൽ ഈ പ്രാവശ്യം ജനങ്ങൾ വളരെ അധികം നല്ല സംഖ്യയിൽ വോട്ട് ചെയ്യാൻ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ജനാധിപത്യ പ്രക്രിയയിൽ നിങ്ങൾ പങ്കാളിയാക്കണം. ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ദൗത്യം, ഒരു കടമയാണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത്. അത് നന്നായിട്ട് നിർവഹിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. നാളെ ഒരു ഭയമില്ലാതെ സ്വതന്ത്രമായിട്ട് നിങ്ങൾ ഈ വോട്ട് ചെയ്യാൻ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. Thank you.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയും പോലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ അദ്ദേഹത്തിൻ്റെ തലസ്ഥാന നഗരിയിലുള്ള ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിൽ നിന്നാണ് സംസാരിച്ചത്. അതുപോലെ ശ്രീ ലോക്നാഥ് ബെഹ്റ സംസ്ഥാന പോലീസ് ഡയറക്ടർ എന്നുള്ള ഓഫീസിൽ നിന്നാണ് അദ്ദേഹം നമ്മോട് സംസാരിച്ചത്. അപ്പോൾ ഈ സാങ്കേതിക സാധ്യതയിൽ നിന്ന് ഈ കൊച്ചിയിലെ കാക്കനാട് വിർച്വൽ സ്റ്റുഡിയോയിലാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും ഉള്ളത്. ഈ സ്റ്റുഡിയോയിൽ നിന്ന് ആദ്യം ശ്രീ ലോക്നാഥ് ബെഹ്റയെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസ് റൂമിലേക്ക് മടക്കി അയക്കുന്നു. Shri Loknath Behera, thank you, thank you. Shri Loknath Behera പോകുന്നു. അതേപോലെ Thank you Shri Tikaram Meena. ഇതൊരു റെയർ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. എനിക്ക് വളരെ സന്തോഷം താങ്കൾ ഈ പരിപാടിയിൽ പങ്കെടുത്തതിന്. പ്രത്യേകിച്ച് താങ്കളുടെ ഇത്രയും തിരക്ക് പിടിച്ച സാഹചര്യം ഉള്ളപ്പോൾ തന്നെ താങ്കൾ ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി കണ്ടെത്തി. വളരെ സന്തോഷം. നാളെ നല്ലൊരു തെരഞ്ഞെടുപ്പ് ദിവസമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ശ്രീ ബെഹ്റ പോവുകയാണ്. അപ്പോൾ പ്രേക്ഷകർക്കറിയും പോലെ TTS എന്ന ടെലി ട്രാൻസ്പോർട്ടിംഗ് സ്റ്റുഡിയോ എന്ന സംവിധാനം ഉപയോഗിച്ച് തിരുവനന്തപുരത്തെ പോലീസ് ഡയറക്ടർ ജനറൽ ഓഫീസിൽ നിന്ന് പോലീസ് ഡയറക്ടർ ജനറൽ ശ്രീ ലോക്നാഥ് ബെഹ്റയും അതേപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഓഫീസിൽ നിന്ന് ശ്രീ ടിക്കാറാം മീണയും കൊച്ചിയിലെ കാക്കനാട്ടുള്ള വിർച്വൽ സ്റ്റുഡിയോയിൽ വരുത്തി സംവദിക്കുകയായിരുന്നു ഇതുവരെ. എന്തായാലും ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇവർ രണ്ടുപേരും പറഞ്ഞതുപോലെ നിർഭയമായും സ്വതന്ത്രമായും നാളെ വോട്ട് ചെയ്യണം. വോട്ടവകാശം എന്ന് പറയുന്നത് ഒരു പൗരന് കിട്ടുന്ന അപൂർവമായ ഒരു ഭരണഘടനാപരമായ അവകാശവും സ്വാതന്ത്ര്യവുമാണ്. അത് പൂർണ്ണമായും ഒരു പ്രലോഭനവുമില്ലാതെ നിങ്ങൾ വിനിയോഗിക്കണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു. നാളെ സംഘർഷങ്ങളില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് ദിവസമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ, thank you.